കുഞ്ഞുനാൾ മുതൽ സ്വന്തക്കാരിൽ നിന്നും മേൽജാതിക്കാരിൽ നിന്നും പോലീസുകാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും ഒക്കെ പല ആവർത്തി പീഡനങ്ങൾ ഏറ്റ് ഏറ്റ് മനസ്സ് ഒരു കല്ലായി മാറി. ആ കല്ലുരസിയ തീപ്പൊരിയിൽ നിന്നും ഒരു അഗ്നിഗോളമായി ആളിപ്പടർന്ന് ചമ്പൽ റാണിയായി, കൊള്ളക്കാരിയായി, കൊലപാതകിയായി, പിന്നീട് ജനസേവകയായി ഒക്കെ മാറിയ ഫൂലൻ ദേവിയുടെ ഹൃദയഭേദകമായ കഥ അത് നാം അറിയേണ്ടത് തന്നെയാണ്. കൊള്ളയും കൊലയും ഒന്നും മാതൃകയാക്കണം എന്നിവിടെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നിരന്തരം സമൂഹത്തിൽ നടക്കുന്ന വർഗീയ വംശീയ ആക്രമണങ്ങൾക്കെതിരെ ഒരു ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. നിയമവും ചിലപ്പോൾ പണത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വ്യക്തി സ്വാധീനത്തിന്റെയും അങ്ങനെ ഏതെങ്കിലുമൊക്കെ സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ട് നീതി നൽകാറില്ല. അന്യൻ എന്ന തമിഴ് സിനിമയിൽ വിക്രത്തിന്റെ കഥാപാത്രം അവതരിപ്പിക്കുന്നത് പോലെ ചോദിക്കാനും പറയാനും ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ജലൗൺ ജില്ലയിലെ ഗേർഹപൂർവ എന്ന ഗ്രാമത്തിൽ ദേവിദിന്റെയും മൂലയുടെയും 6 മക്കളിൽ ഒരാളായി ഫൂലൻ ജനിച്ചു. യമുന നദിയാലും ചമ്പൽ നദിയാലുമൊക്കെ സമ്പുഷ്ടമായിരുന്ന സുന്ദരമായ ആ ഗ്രാമം പക്ഷേ ജാതി വർണ്ണവെറിയാൽ വികൃതമാകപ്പെട്ട ഒരു നാടായിരുന്നു. പരമ്പരാഗതമായി മത്സ്യബന്ധനം നടത്തി വന്നിരുന്ന ശൂദ്രവംശത്തിലാണ് നിർഭാഗ്യവശാൽ ഫൂലൻ പിറക്കുന്നത്. ഈ ഫൂലന്റെ പിതാവ് ദേവിദിന്റെ ഒരു സഹോദരനുണ്ട്, ബിഹാരിലാൽ. ഈ ബിഹാരിലാൽ അവിടുത്തെ ഗ്രാമത്തലവന് കൈക്കൂലിയുമൊക്കെ കൊടുത്ത് നന്നായി സ്വാധീനിച്ചതിന് ശേഷം ഫൂലന്റെ പിതാവിന് അവകാശപ്പെട്ട സ്വത്തുക്കളൊക്കെ കൈയടക്കി വെക്കുന്നു. ആ വസ്തുവിനെ ചൊല്ലി സഹോദരന്മാർ തമ്മിൽ കലഹം പതിവായിരുന്നു. സ്വന്തം സ്ഥലത്തു നിന്നും പുറത്താക്കപ്പെട്ട ഫൂലന്റെ കുടുംബം ഗ്രാമത്തിന്റെ ഒരു കോണിൽ ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ബിഹാരിലാലും അയാളുടെ മകനായ മയ്യാദീനും ചേർന്ന് ഫൂലനെയും കുടുംബത്തെയും എങ്ങനെയെങ്കിലും ഈ ഗ്രാമത്തിൽ നിന്ന് തന്നെ ആട്ടിപ്പായിക്കണം എന്ന് വിചാരിച്ച് നിരന്തരം അവരെ ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അവർ നട്ടു വളർത്തിയ കടല, സൂര്യകാന്തി, തിന എന്നീ തുടങ്ങിയ കാർഷിക വിളകളൊക്കെ കയറി നശിപ്പിക്കുകയും അനധികൃതമായി ആ വിളകളൊക്കെ അവർ എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. തെല്ലൊന്ന് വളർന്നപ്പോൾ ഫൂലൻ തീരുമാനിച്ചു, ഇത്തരം അതിക്രമങ്ങളൊക്കെ വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല, പ്രതികരിക്കണം എന്ന്.